ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി 17 മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for 8, 9, 10, state and CBSE. Admission തുടരുന്നു. Apple School of Education, near KMH School, Karulai.
Life ഭവന പദ്ധതിയെ ഉൾപ്പെടെ പ്രതികൂലമായി ബാധിച്ച ചെങ്കൽ മേഖലയിലെ പ്രതിസന്ധികൾക്കെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി സംയുക്ത ചെങ്കൽ തൊഴിലാളി യൂണിയൻ. ഇതിന്റെ ഭാഗമായി കരുവാരക്കുണ്ടിൽ പ്രത്യേക യോഗം ചേർന്നു. റഫ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം CITU area secretary V Arjun ഉദ്ഘാടനം ചെയ്തു.
ചെങ്കല്ലുമായി വരുന്ന വാഹനങ്ങൾക്ക് അന്യായമായി ഫൈൻ ചുമത്തി പിടിച്ചെടുക്കുന്ന പോലീസ് നടപടി വലിയ പ്രതിസന്ധിയാണ് നിർമ്മാണ മേഖലയിൽ സൃഷ്ടിക്കുന്നത്. മറ്റുള്ള സ്റ്റേഷനുകളെ അപേക്ഷിച്ച് കരുവാരക്കുണ്ട് സ്റ്റേഷനിൽ ഇത്തരം നടപടി അല്പം കൂടുതലാണ്. സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ലൈഫ് മിഷനിൽ വീട് നിർമ്മിക്കുന്നതിനടക്കം ഇത് വെല്ലുവിളി തീർക്കുന്നുണ്ട്. കൂടാതെ നിരവധി പേർക്ക് തൊഴിൽ ഇല്ലാതാകാനും ഇത്തരം നടപടി കാരണമാവുകയാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കല്ല് എത്തിക്കുന്നത് വില വർധനവിനും കാരണമാകും. ഇങ്ങനെയുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് കരുവാരക്കുണ്ട്, തുവ്വൂർ മേഖലയിലെ ചെങ്കൽ തൊഴിലാളികൾ പ്രത്യക്ഷ സമരത്തിന് ഒരുങ്ങുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായാണ് സംയുക്ത ചെങ്കൽ തൊഴിലാളി യൂണിയൻ യോഗം ചേർന്നത്.
ഇവിടുത്തെ നിർമ്മാണ മേഖലയെ ചലനാത്മകമാക്കുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ നമ്മൾ അവരോട് അഭ്യർത്ഥിക്കണം. നല്ല പിന്തുണ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നിർമ്മാണ മേഖല സ്തംഭിച്ചാൽ ഉണ്ടാവുന്ന നാടിന്റെ നട്ടെല്ലാണ് തകരാൻ വേണ്ടി പോകുന്നത്. ആ നാടിന്റെ നട്ടെല്ല് തകരുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഈ ഇടപെടൽ നടത്തുന്നത്. ആ ഒരു പ്രചരണം ഈ നാട്ടിലെ മുഴുവൻ മുഴുവൻ ജനങ്ങളിൽ എത്തിക്കണം. മറ്റേത് ക്വാറി പ്രവർത്തിക്കാതെ നമ്മൾ സമരം നടത്തി എന്ന അർത്ഥത്തിലേക്ക് പോയാൽ അത് നമുക്ക് ഗുണമുണ്ടാവില്ല. അതുകൊണ്ട് അത്തരത്തിലൊരു വിശാലമായ ഒരു ലക്ഷ്യം ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
യോഗത്തിൽ വി പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. തമ്പിരാജ്, എ കെ സജാദ് ഹുസൈൻ, ടി എം രാജു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.